ഞങ്ങളുടെ ഈ അരിമുറി വെളുത്തൂർ റോഡ്.
അല്ല അല്ല, റോഡിനെ സംബന്ധിച്ച് ഇത്
അത് ഇതേപോലെ ഒരു റോഡ് ഞങ്ങൾ കുറേ ആൾക്കാർ വീണ അപകടം.
ഇത് കേക്ക്, ഇത് കേക്ക്. ഇനി ഞാൻ പറഞ്ഞോട്ടെ.
ആ പറഞ്ഞു.
വിജയമുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമായിട്ട് എനിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കൂ. അതിന് കഴിഞ്ഞ ഒരു 5-6 വർഷത്തെ എൻ്റെ പ്രവർത്തനത്തിൽ നിങ്ങൾക്ക് വിശ്വാസം ജനിച്ചിട്ടുണ്ടെങ്കിൽ ഔദ്യോഗികമായിട്ട് എനിക്ക് ആ ഉത്തരവാദിത്വം ഏൽപ്പിച്ചാൽ തൃശ്ശൂർക്കാർ തിരഞ്ഞെടുക്കുന്നത് തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൻ്റെ MP ആയിരിക്കില്ല, തൃശ്ശൂർ ജില്ലയുടെ MP ആയിരിക്കില്ല, കേരളത്തിന് വേണ്ടി മുഴുവൻ വർത്തിക്കുന്ന, കേരളത്തിലേക്ക് കേന്ദ്ര ഭരണത്തിൻ്റെ വികസനത്തിൻ്റെ യോഗ്യമായ ഭാഗം കൊണ്ടുവരുന്നതിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു കേരള MP ആയിരിക്കും നിങ്ങൾ തിരഞ്ഞെടുക്കുന്നതെന്ന് ഞാൻ ഉറപ്പായിട്ടും വാഗ്ദാനം തരും. അപ്പോൾ എങ്ങനെ, ഓക്കെ അല്ലേ? Thank
സുരേഷേട്ടൻ ജയിച്ചു കഴിഞ്ഞാൽ ഞങ്ങളെ കാണാൻ വരുമോ?
ജയിക്കണം, മറക്കണം.
വന്നല്ലേ പറ്റൂ,
അതന്നെ, അതാണ് കാര്യം.
വേറെ വഴിയില്ലല്ലോ.
പിന്നെ ഞങ്ങൾക്ക് പറയാനുള്ളത് ഞങ്ങളുടെ ഈ അരിമുറി വെളുത്തൂർ റോഡ്, അത്
അല്ല അല്ല, റോഡിനെ സംബന്ധിച്ച് ഇത്
ഇതേപോലെ ഒരു റോഡ് ഞങ്ങൾ കുറേ ആൾക്കാർ വീണ അപകടം.
ഇത് കേക്ക്, ഇത് കേക്ക്. ഇനി ഞാൻ പറഞ്ഞോട്ടെ.
ആ പറഞ്ഞു.
റോഡിനെ സംബന്ധിച്ച് ഞാൻ ഒരു പൊയ് വാഗ്ദാനം തരത്തില്ല. ഇത് ഓൾറെഡി ടാർ ചെയ്ത റോഡാണ്. ഒരു MP ഫണ്ടിൽ നിന്ന് ഇതിന് ഫണ്ട് കൊടുത്താൽ അവർ അനുവദിക്കത്തില്ല. ഇതിൻ്റെ സാങ്കേതികതയാണ്. ഈ മോശപ്പെട്ട നിയമങ്ങളൊക്കെ നിങ്ങൾ തച്ചുടയ്ക്കാൻ വേണ്ടി ശ്രമിക്കും. ഈ മോശപ്പെട്ട നിയമങ്ങളാണ് പോകേണ്ടത്. എന്ത് ചെയ്യാൻ ചെന്നാലും ഉടനെ കുരുക്കുകളാണ്. മെയിൻ്റനൻസിന് MP ഫണ്ടിൽ നിന്ന് കൊടുക്കാനൊക്കത്തില്ല, MLA ഫണ്ടിൽ നിന്ന് കൊടുക്കാം. പറഞ്ഞാൽ മനസ്സിലായോ? അപ്പം ഞാൻ ഇവിടെ നിന്നിട്ട് എല്ലാം ശരിയാക്കി തരാം എന്ന് പറഞ്ഞിട്ട് പോകുന്ന ഏർപ്പാട് എനിക്കില്ല. സാങ്കേതികമായിട്ട് 6 വർഷം രാജ്യസഭ ഫണ്ട്, ഒരു MP-യുടെ ഫണ്ട് കൈകാര്യം ചെയ്തതിൻ്റെ പശ്ചാത്തലത്തിൽ ഞാൻ പറയുകയാണ്, ഒരു MP-ക്ക് ഈ റോഡ് ഒരു കാരണവശാലും പണിയാനുള്ള കാശ് കൊടുക്കാൻ ഒക്കത്തില്ല. ഇത് ചെയ്യാം. ഇങ്ങനെയുള്ള ജനങ്ങളുടെ വ്യാകുലത അടങ്ങിയ വിഷയങ്ങൾ ഉന്നയിച്ചാൽ ചെയ്യാം. അതിന് നിങ്ങൾ കേരള ഭരണം ഞങ്ങളെ ഏൽപ്പിക്കണം. കേരള ഭരണത്തിൻ്റെ യാതന കേരളത്തിലെ ജനങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ആ മാറ്റത്തിന് വേണ്ടി നിങ്ങൾ 2026 ചിലപ്പം ഈശ്വരനെ അനുഗ്രഹിച്ചാൽ അതിന് മുമ്പ് തന്നെ അത് സംഭവിക്കും.
ഞങ്ങൾ ചെയ്യാൻ പറ്റും, ഞങ്ങൾ ചെയ്യും.
അങ്ങനെ വരുമ്പോൾ നിങ്ങൾ അതിനുള്ള തയ്യാറെടുപ്പ് ഇപ്പോഴേ നടത്തിക്കോളൂ. അതിൻ്റെ ആദ്യ പടിയാണിത്. അതിൻ്റെ ആദ്യ പടിയാണ് ഈ എലക്ഷൻ. വ്യക്തമാക്കൂ, കേരളത്തിൻ്റെ രാഷ്ട്രീയ പ്രഭുത്വത ഞങ്ങൾ തച്ചുടച്ചിരിക്കുന്നു, ഞങ്ങൾ രാഷ്ട്രത്തിന് വേണ്ടി വോട്ട് ചെയ്യുന്ന പൗരന്മാരാണ് എന്ന് നിങ്ങൾ വ്യക്തമാക്കൂ. വിജയം നിങ്ങളുടെ വഴിക്കാണ്.
ഒന്ന് ചിന്തിച്ചാൽ മതി. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ഒന്ന് ചിന്തിച്ചാൽ മതി. ഞാൻ രാഷ്ട്രീയമേ പറഞ്ഞിട്ടില്ല. ചിന്തിക്കണം. വോട്ട് ചെയ്യുന്നതിന് മുമ്പ് നല്ലതുപോലെ ചിന്തിക്കണം, നല്ല അവലോകനം നടത്തണം. നമുക്ക് എന്തുകൊണ്ട് ഗുണം ഭവിക്കും, ഇത്രയും ചെയ്താൽ മതി. എല്ലാവർക്കും അവരവരുടെ രാഷ്ട്രീയ അവകാശമുണ്ട്, സ്വാതന്ത്ര്യമുണ്ട്. അതൊന്നും വിടണ്ട. നിൽക്കുന്നിടത്ത് നിന്നുകൊണ്ട്, നിൽക്കുന്ന മണ്ണ് ഈ രാജ്യത്തിൻ്റെ മണ്ണാണ്. രാജ്യത്തിന് വേണ്ടി, രാഷ്ട്രത്തിന് വേണ്ടി ഞാൻ വോട്ട് ചെയ്യുമെന്ന് നിശ്ചയിച്ചാൽ നേർവഴിക്കുള്ള നേതാക്കളെ നിങ്ങൾക്ക് ലഭിക്കും. അവർക്ക് നിങ്ങളോട് നന്മ.